പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 8-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ വായനക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 2-ാമത്തെ അധ്യായം 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ്. എൻ്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. എൻ്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. സാഹചര്യം ഇതാണ്. യേശു ജെറൂസലം ദേവാലയത്തിൽ നടത്തുന്ന ശുദ്ധീകരണമാണ്. ദേവാലയത്തിൽ നിന്ന് കച്ചവടക്കാരെ പുറത്താക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം അനുസരിച്ച് യേശുവിൻ്റെ പരസ്യജീവിതത്തിന്റെ തുടക്കത്തിലാണ് സംഭവിക്കുക. മറ്റ് സമാന്തര സുവിശേഷങ്ങൾ യേശുവിൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഭാഗത്താണ്, ജെറൂസലത്തേക്കുള്ള ആഘോഷകരമായ പ്രവേശനത്തിന് ശേഷമാണ് സംഭവിക്കുക. രണ്ട് തവണ സംഭവിച്ചതാവാൻ വഴിയില്ല. ഏതാണെന്ന് കൃത്യമായിട്ട് പറയുക പ്രയാസമാണ്. ഏതായാലും എപ്പോൾ സംഭവിച്ചതിനേക്കാൾ കൂടുതൽ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് പ്രധാനം. യേശു ദേവാലയത്തിലേക്ക് വരും, ദേവാലയത്തിൽ കച്ചവടം നടക്കുന്നു. എന്താണ് ദേവാലയത്തിൽ കച്ചവടം? അപ്പോൾ ദേവാലയത്തിൻ്റെ ഘടന മനസ്സിലാക്കിയെങ്കിലേ ഈ കച്ചവടം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു കെട്ടിടം മാത്രമല്ല. ജെറൂസലം ദേവാലയം എന്ന് 40 ഏക്കർ വിസ്താരണമുള്ള വലിയൊരു പ്രദേശം മുഴുവൻ ഉൾക്കൊള്ളുന്നതാണ് ജെറൂസലം ദേവാലയം. അതിൻ്റെ അതിവിശുദ്ധ സ്ഥലമുണ്ട്. അവിടെ പ്രധാന പുരോഹിതൻ മാത്രം ആണ്ടിലൊരിക്കൽ പ്രവേശിക്കുന്ന അതിവിശുദ്ധ സ്ഥലം. അവിടെയായിരുന്നു പണ്ട് ഉടമ്പടി പേടകമുണ്ടായിരുന്ന. യേശുവിൻ്റെ കാലത്ത് ഉടമ്പടി പേടകമില്ല. അതിനു മുമ്പിൽ വിശുദ്ധ സ്ഥലം, പുരോഹിതന്മാർ സമർപ്പിക്കുന്ന ബലിയർപ്പിക്കുന്ന സ്ഥലം, അതിനു മുമ്പിൽ ബലിപീഠം വലിയ, അതിന് ചുറ്റുമായിട്ടാണ് വിജാതീയരുടെ സ്ഥലമെന്ന് പറയുക. അപ്പോൾ എല്ലാവർക്കും നടന്നു വരാൻ പറ്റുന്ന വലിയ പ്രദേശം. അവിടെ വിജാതീയർക്കും ഒന്ന് പ്രാർത്ഥിക്കാം. പക്ഷേ ആ പ്രാർത്ഥിക്കാൻ വരുന്നവർ ബലിയർപ്പിക്കാറുണ്ട്. കാളയെ ബലിയർപ്പിക്കും, ആടിനെ ബലിയർപ്പിക്കും. അതുപോലെ തന്നെ അവർക്ക് ദേവാലയത്തിൽ നേർച്ചയിടണം. അത് ആ നാണയത്തിൽ എന്തെങ്കിലും മുദ്ര ഉണ്ടാകാൻ പാടില്ല, രാജാവിൻ്റെ തലയുണ്ടാകാൻ പാടില്ല. ഇപ്പോൾ പുറമേ നിന്ന് വരുന്നവർ ഈ മുദ്രയുള്ള നാണയവുമായിട്ട് വരിക. മുദ്രയുള്ള നാണയം മാറ്റി മുദ്ര ഇല്ലാത്ത ഷെക്കലാക്കി മാറ്റണം. അപ്പം നാണയം മാറ്റമുണ്ട്. ഒരു യാതൊരു തരത്തിലുള്ള കുറവുകളില്ലാത്ത ശുദ്ധമായ മൃഗങ്ങളെയാണ് ബലിയർപ്പിക്കാൻ. അപ്പോൾ അതിന് ശുദ്ധമായ മൃഗങ്ങളെ തന്നെ ഇവിടെ ദേവാലയ വളപ്പിൽ ഈ വിജാതിയരുടെ പ്രദേശത്ത് സജ്ജമാക്കിയിരുന്നു. ഇതാണ് സംഭവം. പക്ഷേ ഇത് ആവശ്യമായിരുന്നു എന്ന്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത്, ഇവിടെ ഉള്ള മൃഗങ്ങൾക്ക് പുറത്തു കിട്ടുന്നതിനേക്കാളും നാലിരട്ടി വില കൂടുതലാണ്. ഇവിടെ വിലപേശലുണ്ടാവും. നല്ല കാര്യമാണെങ്കിലും ഇവിടെ സംഭവിക്കുന്ന ദൈവത്തിന് അർപ്പിക്കാൻ വേണ്ടിയാണെങ്കിലും അതൊരു വലിയ കച്ചവടമായി മാറി, അവസാനം ചന്തയായി മാറി. ദൈവത്തിൻ്റെ ആലയം പ്രാർത്ഥിക്കേണ്ട സ്ഥലത്ത് കച്ചവടം നടത്തരുത്, ചന്ത ഉണ്ടാക്കരുത്. ഇപ്പോൾ ദേവാലയത്തെ അശുദ്ധമാക്കുന്ന പ്രവൃത്തിയാണ് എൻ്റെ പിതാവിൻ്റെ ഭവനം നിങ്ങൾ ചന്തയാക്കി മാറ്റരുത്. അന്ന് പ്രസക്തം, ഇന്നും പ്രസക്തമല്ലേ? മതാത്മക പ്രവർത്തനങ്ങൾ, ദേവാലയം അതൊരു വ്യാപാരത്തിൻ്റെ കേന്ദ്രമാക്കി മാറ്റാൻ പാടില്ല.
ദൈവത്തെ പിതാവായി ആദരിക്കാൻ, സ്നേഹിക്കാൻ വരുന്ന സ്ഥലമാണ്, പ്രാർത്ഥനയ്ക്കുള്ള സ്ഥലമാണ്. അതൊരു ബിസിനസ് ആക്കി മാറ്റാൻ പാടില്ല. അപ്പോൾ ദേവാലയത്തെ അശുദ്ധമാക്കുന്ന പല പ്രവർത്തനമുണ്ടാകാം. അതോടൊപ്പം ഓർക്കുക, എൻ്റെ ഹൃദയം ദേവാലയമാണ്. ഇപ്പോൾ നമ്മൾ കല്ലുകൊണ്ടും മണ്ണുകൊണ്ടുണ്ടാക്കിയ ആലയത്തെക്കാൾ പ്രധാനമായിട്ട് എൻ്റെ ഉള്ളിലാണ് ദൈവം വസിക്കുക. എൻ്റെ ഹൃദയം ദേവാലയം. നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്, നിങ്ങൾക്ക് അറിയാൻ പാടില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ നമ്മുടെ ഹൃദയമാകുന്ന ആലയത്തെ അശുദ്ധമാക്കരുത്. അത് കച്ചവട മനോഭാവം കടന്നു വരരുത്, വിഗ്രഹാരാധന കടന്നു വരരുത്, വെറുപ്പും വിദ്വേഷവും സ്വാർത്ഥ താല്പര്യങ്ങളും കടന്നു വരരുത്. ഇവിടെ സ്നേഹം, കാരുണ്യം, വിശ്വസ്തത ദൈവത്തിന് അനുയോജ്യമായ, ദൈവത്തിൻ്റെ സ്വഭാവത്തിന് അനുയോജ്യമായ ജീവിതമായിരിക്കട്ടെ. അപ്പോൾ എൻ്റെ ഹൃദയമാകുന്ന ആലയം അശുദ്ധമാക്കുന്ന ഒന്നും സംഭവിക്കാൻ അനുവദിക്കരുത്. അതുപോലെ തന്നെ ദേവാലയത്തോടും മതകർമ്മങ്ങളോടുമുള്ള കാഴ്ചപ്പാടിലും ഒരു കച്ചവട മനോഭാവം കടന്നു വരാതിരിക്കാൻ ദൈവത്തെ പിതാവായി അംഗീകരിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന പിതാവിനെ അംഗീകരിക്കുന്ന, ആ പിതാവിന് മക്കളായി എല്ലാവരും സ്വീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ മതാചാരങ്ങൾ, മതാനുഷ്ഠാനങ്ങൾ കടന്നു വരാൻ തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.